Hello guys, welcome to Thakkuduz world. Thakkuduz വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തക്കുടു ചൂലൊക്കെ കാട്ടിയിരിക്കുന്നുണ്ട് ഇൻട്രോയില്. ഉറക്കത്തുനിന്ന് നീറ്റ് വന്നിട്ട് ഇരിക്കുക കേട്ടോ. അവിടെ നല്ല മഴയാണ്, അതുകൊണ്ട് ഉള്ളിലൊന്നും ക്ലിയർ ഇല്ല കേട്ടോ. ഇടക്കിടക്ക് കറണ്ട് പോവുക വരിക, കറണ്ട് പോവുക വരിക ഒക്കെ ആയിട്ട് ക്ലിയർ ഇല്ല ഉള്ളിലൊന്നും. അതാണ് ഈ പുറത്ത് വന്ന് നിന്നിട്ട് ഞാൻ ഇൻട്രോ പറയുന്നത്. അപ്പോൾ നേരം വെളുത്തിട്ട് ഇപ്പോൾ ഒമ്പത് മണിയൊക്കെ ആയിട്ടുള്ള നമ്മുടെ തക്കുടു ഉറക്കത്തു നിന്നൊക്കെ എഴുന്നേറ്റിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അതാട്ട് ഇങ്ങനത്തെ കോലം. അപ്പോൾ ഞാനിപ്പോൾ മൂന്നാല് ദിവസമായി വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാൻ പറ്റണില്ല. അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ടെൻഷനിലാണ്. അതിൻ്റെ കാരണം കൂടി പറയാച്ചിട്ടാണ് വന്നത്. നമ്മൾക്ക് വീഡിയോ ഒന്നും ഇടാണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഇനി നമുക്ക് വ്യൂസൊക്കെ കുറഞ്ഞ് വരും. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ടിട്ടൊന്ന് ശരിയായി വരുമ്പം പിന്നെ നമ്മൾ വീഡിയോസ് ഇടാണ്ടിരുന്നാൽ തന്നെക്ക് വ്യൂസും തക്കുടു കാര്യങ്ങളൊക്കെ ഒന്ന് കുറയും. തക്കുടോട് നിന്നിട്ട് കുറുമ്പ് കാട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ തക്കുടിന്റെ കുറുമ്പത്തരം തന്നെയാണ് ഇത്ര ദിവസം വീഡിയോ ഇടാണ്ടിരിക്കാനുള്ള കാരണം കേട്ടോ. അവന് ഭയങ്കര കുറുമ്പാണ് ഗൈസ്. അപ്പൊ എന്താ കാരണം വെച്ചെങ്കിൽ ഇപ്പൊ ഭയങ്കര ചിരിച്ചിട്ട് ഞാൻ വർത്തമാനം പറയുന്നുണ്ടെങ്കിലും മൂന്നാല് ദിവസം ഭയങ്കര ടെൻഷനിലായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കുടൂസ് ഒരു പണി ഒപ്പിച്ചു അല്ലേ തക്കുടു? ഇവിടെ എന്ത് പണി ഒപ്പിച്ചേ പറഞ്ഞു കൊടുക്ക്, പറയ്,
പൈസ പല്ല പൈസ
ശരിക്കും പോലെ പറയ്.
പൈസ കുടുങ്ങി.
ആറിന്റെ ആരെ തിന്നേ?
ഇല്ല, നാല് നാളെ ഞാൻ നോന്നിട്ട്
ആ ആ എന്താ സംഭവം ഞാൻ പറഞ്ഞുതരാട്ടാ.
കിട്ടില്ല.
തക്കുടൂസ് പറഞ്ഞ പോലെ തന്നെ വായിൽ പൈസ കുടുങ്ങി തക്കുടുവിന്റെ. ഇക്ക കടയിൽ പോയി വന്നിട്ട് പൈസ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഹാളില്. അപ്പൊ അതിൽ ഒരു രൂപയുടെ ഒരു ചെറിയൊരു തുട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഇത് ഞാൻ അടുക്കളയിൽ പണിയിലായിരുന്നു. ഇക്ക അവിടെ വന്നിട്ട് ഇങ്ങനെ പൈസ ജനലിൽ അവിടെ വെച്ചിട്ട് ഇക്ക എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് നടക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ തക്കുടു അതെടുത്ത് കളിച്ച് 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 ലാസ്റ്റ് പൈസ എടുത്ത് വായയിലിട്ടു. ഒരു രൂപയുടെ കോയിനാണ്, ചെറിയൊരു രൂപയല്ലേ, വലിയൊരു രൂപയല്ല, ചെറിയൊരു രൂപയുടെ കോയിൻ. അപ്പൊ അതെടുത്തിട്ട് അവൻ വായയിലിട്ടിട്ട് പിന്നെ അത് അവൻ കളിച്ച് കളിച്ചിട്ട് വായിക്കാണ്ട് ഇറങ്ങിയാ പോയി. ഇറങ്ങി പോയിട്ട് ഞാൻ അടുക്കളയിൽ പണിയിലായിരുന്നു. അപ്പൊ എന്നോട് വന്ന് പറഞ്ഞു വായയിൽ ഇങ്ങനെ പൈസ കുടുങ്ങിന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കുമ്പോ കാണാല്ലേ കുട്ടി ഇങ്ങനെ കഴുത്ത് ഇങ്ങനെ അമർത്തി പിടിച്ച് നിൽക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഉണ്ട്. കഴുത്ത് ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് ഭയങ്കര കരച്ചില്, പൈസ കുടുങ്ങി കുടുങ്ങി പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പേടിച്ച് പെട്ടെന്ന്, എനിക്ക് അറിയില്ല ഇതെന്താ ചെയ്യാ, ഇതുവരെയായിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം കേട്ടിട്ടുമില്ല, ഞാൻ ഇതുവരെയായിട്ട് കണ്ടിട്ടുമില്ല. ഞങ്ങളുടെ വീട്ടിലൊക്കെ എൻ്റെ വീട്ടിൽ ആർക്കും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല ഏട്ടനെ വായിൽ പൈസ കുടുങ്ങുക അവിടെ എപ്പോഴും അവൻ കുറുമ്പ് കാട്ടിക്കൊണ്ടിരിക്കുക, അങ്ങോട്ട് ഇറങ്ങി തക്കടു. അപ്പൊ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഒന്നാമത്തെ ഭയങ്കര കുറുമ്പന്നെ ഉണ്ടാവുക. അപ്പൊ നന്നായി ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ വീട്ടിൽ ഞാൻ കായലുള്ളൂ, ഞാൻ അവിടെ എന്തെങ്കിലും പണിയിലാവും, അതിൻ്റെ ഉള്ളിൽ പോയിട്ടൊക്കെ ഇവർ ഓരോന്ന് കാണിക്കുക. അപ്പൊ അവൻ കോയിൻ എടുത്തിട്ട് ഇവൻ വായയിലിട്ടു. വായിലിട്ടിട്ട് ഇങ്ങനെ കുടുങ്ങിയപ്പോ എന്നോട് വന്ന് പറഞ്ഞപ്പോ ഞാൻ നോക്കിയപ്പോ ഒന്നും കണ്ടില്ല വായിൽ. പക്ഷെ കുട്ടി ഇങ്ങനെ കഴുത്ത് ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് ഭയങ്കര കരച്ചിലാണ്, കുറെ ഛർദ്ദിച്ചു അവൻ വായിൽ കുടുങ്ങി പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പേടിച്ചിട്ട് ഞാൻ ഇക്കാനൊക്കെ വിളിച്ചു. അപ്പൊ നോക്കിയപ്പോ വായിൽ കാണല്ലേ സംഭവം ഇറങ്ങി പോയിക്കണു പൈസ. അപ്പൊ ഇവൻ ഭയങ്കര കരച്ചിലിക്കും, ഭയങ്കര പേടി. ലാസ്റ്റ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ ഈ സംഭവം അങ്ങനെ ഉണ്ടായത് പറഞ്ഞപ്പോ അവര് പറഞ്ഞു ഒരു ദിവസം ഒന്ന് വെയിറ്റ് ചെയ്യ്, ചിലപ്പോ കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിൽ അത് നമ്മൾ ബാത്റൂമിലൊക്കെ പോകുമ്പോ പൈസ പോവും അങ്ങനെ പറഞ്ഞത് ഡോക്ടർ. അപ്പോൾ ഞാൻ നോക്കിയപ്പോ കുട്ടിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അത് കുടുങ്ങിയപ്പോ ഭയങ്കര ഛർദി ഛർദി ഉണ്ടായിരുന്നു, അതുപോലെ കരയും ചെയ്തു. പിന്നെ അവന് കുഴപ്പമില്ല, നോർമലായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, ഓടി ചാടി നടക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി, കുട്ടിക്ക് ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇപ്പം ഡോക്ടറോട് പറഞ്ഞു അത് കുടുങ്ങിയ സമയത്ത് ഇങ്ങോട്ട് വാ, മഴ പെയ്യുന്നുണ്ട് പിന്നെ അത് കുടുങ്ങിയ സമയത്ത് ഇങ്ങനെ ചെറുതായി ഇങ്ങനെ കരഞ്ഞിരുന്നു. പിന്നെ ഇപ്പൊ കരയണമൊന്നുമില്ല, ഇപ്പൊ അവൻ സാധാ നോർമലായിട്ടാ നടക്കണേ പറഞ്ഞു. അപ്പൊ പറഞ്ഞു നമുക്കിത് ആദ്യം ഒന്ന് നോക്കാം, ഇതെങ്ങനെയുണ്ട്, പോവോ ഇല്ലേന്നൊക്കെ നോക്കാം നമുക്ക് ആദ്യം, എന്നിട്ട് നമുക്ക് സ്കാൻ ചെയ്തിട്ട് എന്താ വെച്ചെങ്കിൽ ചെയ്യാ പറഞ്ഞു. അപ്പൊ ഞങ്ങളിത് ഫുഡൊക്കെ കഴിച്ചിട്ട് അവൻ ബാത്റൂമിൽ പോകുമ്പോ പോവെന്ന് വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു. പക്ഷെ രാവിലെ അവൻ ബാത്റൂമിൽ പോയിട്ട് പൈസ പോയില്ല. പിന്നെ ഇന്നും കൂടി നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കിയിട്ട് പൈസ പോയിട്ടില്ലെങ്കിൽ ഇന്നൊന്നും കൂടി ഹോസ്പിറ്റലിൽ പോകണം, സ്കാൻ ചെയ്യണം, പിന്നെ പൈസ എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറച്ച് ടെൻഷനിലും കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അതാണ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ ഇവിടെ വെച്ചെങ്കിൽ നല്ല മഴയാണ് അല്ലേ തക്കുടു?
ഉം.
മഴയല്ലേ?
ഉം.
വേദന ഉണ്ടോ പൈസ തിന്നിട്ട്?
ഉം.
പറയേ. ഇന്നലെ പോയി മുടിയൊക്കെ വെട്ടിയിട്ട ആള് സ്കൂള് തുറക്കാൻ പോവല്ലേ.
ഉം.
അപ്പൊ സ്കൂള് തുറക്കാറാകുമ്പോഴേക്കും പോയിട്ട് മുടിയൊക്കെ വെട്ടി തക്കുടൂസും റിച്ചൊക്കെ പോയിട്ട് മുടി വെട്ടി. റിച്ചുവിന് സ്കൂളിൽ പോകാനൊന്നും ഇല്ല, പക്ഷെ അവന്റെ മുടി ഇതേപോലെ ഇവൻ വെട്ടിയപ്പോ അവന്റെ മുടിയൊക്കെ വെട്ടി സുന്ദരനായിട്ട് വന്നിരിക്കുന്നുണ്ട് ഇപ്പൊ അല്ലേ? തക്കുടു ഞാൻ ചെയ്യരുത് കേട്ടാ, എല്ലാരോടും പറയും പൈസ വായിലിടരുത് പറയും, എല്ലാ ഉണ്ണി എല്ലാ ഉണ്ണികളോടും പറയും
ആ. പൈസ വായിലിടണ്ട.
പറയ്. ആ ചത്തു പോവൂല്ലേ?
ഉം.
ഉം ഇവൻ ഫസ്റ്റ് പൈസ ഇങ്ങനെ വായിൽ കുടുങ്ങിയപ്പോ നമുക്കങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ എടുക്കാം. നമുക്കിങ്ങനെ ചിലപ്പോ ഇനി ചിലപ്പോ ശ്വാസം ശ്വാസതടസ്സം കാര്യങ്ങളൊക്കെ വരികയെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ നമുക്ക് പൈസ എടുക്കണം. പക്ഷെ ഇവന് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. വിഴുങ്ങിയ വശം തൊണ്ട ഇങ്ങനെ പിടിച്ചിട്ട് കരഞ്ഞു എന്നല്ലാണ്ട് പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പൊ നോർമൽ ആയിട്ട് തന്നെ അവൻ സംസാരിക്കുന്നത് നടക്കുന്നതൊക്കെ. അതാണ് പിന്നെ വലിയ ടെൻഷൻ അടിക്കേണ്ട, അത് നോർമലായിട്ട് നമ്മൾ ബാത്റൂമിൽ പോകുമ്പോ ഒക്കെ പോയിക്കോളൂ ആ പൈസ പറഞ്ഞു.
ഹേയ്!
കണ്ട അവ എപ്പോഴും കണ്ട ഭയങ്കര കളിച്ചിരിയിൽ കുറുമ്പ് കാട്ടലിലൊക്കെയാണ് ഇരിക്കുന്നത്. ഇനി ഇന്നും കൂടി നോക്കിയിട്ട് പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് സ്കാൻ ചെയ്ത് നോക്കണം. ഇനിയിപ്പോ പൈസ കുടുങ്ങിയോന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല, ഇക്കായും കണ്ടിട്ടില്ല. ഇവൻ പറഞ്ഞതാണ് പൈസ വിഴുങ്ങിയത്. പൈസ അവിടെ ഒന്നും കെടുക്കണ കാണാല്ല. ഇനി അവൻ തിന്നിട്ട് ഇനി എവിടെയെങ്കിലും പോയി തുപ്പിണ്ടാ, തുപ്പിയിട്ട് ഇനി ചിലപ്പോ തിന്ന പോലെ തോന്നിയതാവോ, അതൊന്നും അറിയില്ല. അപ്പൊ അതിൻ്റെതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇനി ഇന്ന് പോയിട്ട് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതാണ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തത് അല്ലേ?
അത് പിടിക്കട്ടെ.
ആ ആ വേണ്ട പിടിക്കണ്ട, മഴ പെയ്യുന്നുണ്ട്. അവിടെ കുറേ കിളികൾ വന്നിട്ടുണ്ട് രാവിലെ തന്നെ, കുറേ ചെറിയ ചെറിയ കുരുവി കുട്ടികൾ പോലെ. അപ്പൊ അവ അതിനൊക്കെ പോയി പിടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മഴ പെയ്തിട്ട് എല്ലായിടത്തും വെള്ളം കെട്ടി നിൽക്കുക കേട്ടോ, ചളി പിളിയായിട്ട് ഫുള്ള് വെള്ളമാണ് എല്ലായിടത്തും അല്ലേ? അപ്പൊ അങ്ങനൊക്കെ ഇനി ഞാൻ വീട്ടിലത്തെ പണികളൊക്കെ നോക്കണം. ഇനിയിപ്പോ പിള്ളേരൊക്കെ നന്നായി ശ്രദ്ധിക്കണം. അങ്ങനൊക്കെയാണ് കാര്യങ്ങൾ. വീട്ടിലത്തെ പണികളൊക്കെ വെച്ചിട്ട് ഇവരും ശ്രദ്ധിക്കുക പറയുന്നത് നടക്കണില്ല. അത് നമ്മുടെ റിച്ചൂസ് ഒന്നും ചെയ്യണില്ല. അവനല്ല ഇങ്ങനെ മുട്ടുകുത്തി നടക്കുന്നതൊക്കെ ചെറിയ കുട്ടി, അവനൊന്നും വിഴുങ്ങണോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവനാണ് ഇത്രയും വലിയ കുട്ടിയാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ നല്ല അടി കിട്ടാത്തതിന്റെ കുഴപ്പല്ലേ? ഏ തക്കുടു ഇപ്പൊ ചിരി. സത്യത്തിൽ ഞങ്ങള് ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് എല്ലാരും ഞങ്ങൾക്കൊക്കെ ഭയങ്കര പേടി, എന്തേലും പറ്റുമോ പറ്റുമോന്ന്. അപ്പൊ എന്നെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി, പക്ഷെ പ്രശ്നമൊന്നുമില്ല അല്ലേ തക്കുടു? ഉം. അപ്പൊ ഇനി ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വന്നത്. ഇത്ര ദിവസം വീഡിയോ ഇടാത്തത് ഈ കാരണം കൊണ്ടാണ്, പൈസ കുടുങ്ങിയത് കൊണ്ട്. പിന്നെ ഞാൻ കുറെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടാ. അപ്പൊ യൂട്യൂബിൽ നോക്കിയപ്പോ ഇങ്ങനെ തന്നെയാണ് കണ്ടത്. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കണം. ചിലപ്പോ അത് കുട്ടി ബാത്റൂമിൽ പോകുമ്പോ പോവും. ഇനിയിപ്പോ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ കുട്ടിക്ക് വയറുവേദന, അതുപോലെ മേലൊക്കെ നീല കളറാവുക, കുട്ടിക്ക് നിൽക്കാണ്ടുള്ള ഛർദി, ഇങ്ങനൊക്കെ ആയിട്ട് ഉണ്ടാവുക അതിന്റെ സിമ്പിൾസ്. ഇപ്പൊ ഇവൻ അങ്ങനത്തെ ഒന്നും കണ്ടില്ല. ആ വിഴുങ്ങിയ വിഷം ഉള്ള ആ ഒരു ഇത് ഛർദി തന്നെ ഉണ്ടായുള്ളൂ. പിന്നെ അതിന് പ്രശ്നമൊന്നും കണ്ടൊന്നുമില്ല. അപ്പൊ നോർമലായിട്ട് ഇനി ബാത്റൂമിൽ പോകുമ്പോ പൈസ ഒക്കെ വരുമെന്ന് വിചാരിക്കണം. എന്തായാലും നല്ല രീതിക്ക് ഉണ്ടാവട്ടെ, എല്ലാതും പൈസ ഒക്കെ പുറത്തേക്ക് വരട്ടെ അവൻ വിഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലേ. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടാ, എൻ്റെ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലാണ്ട് നല്ല കുട്ടിയാവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത്രയ്ക്കുള്ള ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. പറഞ്ഞേ.
Bye bye.
ഓ.